അപ്പൊ ആളെ കാര്യമൊന്നും അറിഞ്ഞില്ലേ ഇല്ല എന്നാൽ ഇനി ഞാനത് പറയാം ആരും ഞെട്ടരുത് ആ അതല്ല ഉദ്ദേശം ഞാൻ ഓ ഇവനെ കൊണ്ടും അല്ല എന്താ നിങ്ങളുടെ ഉദ്ദേശം അല്പം ചെറ്റമ്പിത്തരില്ലാതെ ഇവിടെ ജീവിക്കാൻ പറ്റത്തില്ല വസു ഏ തോറ്റ് തുന്നമാരി വന്നിരിക്കുന്നു നിന്റെ മാസു എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോയുടെ നേതൃത്വത്തിലായിരുന്നു ഗസ്റ്റ് ഹൌസിലേക്കുള്ള മാർച്ച് നടന്നിരുന്നത് അവസാന ശ്വാസം വരെ പോരാടി തോക്കുന്ന തുല്യമാണ് അമ്മേ കുത്തിയിരുപ്പ് പ്രതിഷേധവും നടത്തിരുന്നത് ഇപ്പോൾ ആർഷോയെയും പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത് ഞാൻ കൊമ്പൻ നേതാക്കളോട് കാര്യങ്ങൾ വിശദീകരിക്കാനായിട്ട് ആയിരിക്കണം ഈ പ്രവർത്തകരെ സംസ്ഥാന നേതാക്കൾ ഉൾപ്പെടെയുള്ള പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് ജയിക്കാനും എടുത്തു കൊടുക്കുക അദ്ദേഹം തൽക്കാലം പോലീസിനോട് പിൻവാങ്ങാൻ പറഞ്ഞിട്ടുണ്ട് ഇപ്പോൾ എന്തെങ്കിലും വേണം എന്നാ അമ്മിക്കല തുഴിയിട്ടു അത് മതിയാവെന്ന് തോന്നുന്നില്ല ഈ പ്രവർത്തകർ ഇവിടെ നിന്ന് മുദ്രാവാക്യം വിളിക്കുകയാണ് സംസ്ഥാന സെക്രട്ടറി അർഷോയെ ബസ്സിലേക്ക് കയറ്റിയിട്ടുണ്ട് ഉളുപ്പുണ്ടെക്കണക്ക് എന്നാ പോവാൻ നോക്കണി